മോഹൻലാലിന്റെ ചിത്രം കൊണ്ട് വൈറലായ വീട്. മോഹൻലാൽ ആരാധകനായ മൂന്നർക്കോട് വാഴൂർ കൂത്ര വീട്ടിൽ പ്രകാശന്റെ പുതിയതായി പണിത വീട് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്.
വീടിന്റെ ചുമരിലെ മോഹൻലാലിന്റെ ചിത്രമാണ് വീടിനെ വൈറലാക്കിയത്. സ്ഫടികം സിനിമയിലെ രംഗമാണ് പുറം ചുമരിൽ വരച്ചിട്ടുള്ളത്. മുപ്പതോളം തവണ സ്ഫടികം സിനിമ പ്രകാശൻ കണ്ടിട്ടുണ്ട്. കിളിച്ചുണ്ടൻ മാമ്പഴം ചിത്രീകരണ വേളയിൽ കല്ലുവഴിയിൽ നിന്ന് മോഹൻലാലിനെ നേരിട്ടും കണ്ടിട്ടുണ്ടെന്ന് പ്രകാശൻ പറയുന്നു.
ചേട്ടാ, രണ്ട് ദിവസം മുമ്പാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞത്.
ആ
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് പേജുകളിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഈ വീടിൻ്റെ ചുമരുമ്പിലൊരു ലാലേട്ടൻ്റെ ഫോട്ടോ.
ആ ആ ആ
എന്താണ് ഈ ലാലേട്ടൻ്റെ ഫോട്ടോ വരയ്ക്കാനുള്ളൊരു സാഹചര്യം?
ഞാൻ കട്ട ഫാനാണ് മോഹൻലാലിൻ്റെ. അപ്പോൾ എനിക്കൊരു വീട് വെക്കുമ്പോൾ മോഹൻലാലിൻ്റെ ചിത്രം അതിൽ വരയണമെന്ന് എനിക്ക് പണ്ടേ മുതലൊരാഗ്രഹമാണ്. അപ്പോൾ വീട് വെച്ചു. അപ്പോൾ ഞാൻ മോഹൻലാലിനെ ഈ ചുമരുമ്മേൽ വരഞ്ഞു. അത് സ്ഫടികത്തിലേക്ക് തന്നെ വരാൻ കാരണം സ്ഫടികം ഞാൻ കുറേ പത്ത് മുപ്പത് വട്ടം കണ്ട പടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോഹൻലാലിനെ വരയണമെന്ന് എല്ലാവരുടെ അടുത്തും എല്ലാവരും ആഗ്രഹം മോഹൻലാൽ ഞാൻ പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു മോഹിക്കൊരു മോഹൻലാലിനെ വരയണം പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ വരഞ്ഞു.
ഇത് വരഞ്ഞതാരാണ്?
വരഞ്ഞത് പൂക്കോട്ടുകാവിലുള്ള ഒരാളാണ്, ആർട്ട് ഒരു പെയിൻറ്ററാണ്.
ആ, ഏകദേശം എത്ര ദിവസം എടുത്തു? ഈ ഒരു ഒരു ദിവസം കൊണ്ടാണ് വരഞ്ഞത്.
അവരൊരു ദിവസം ഒരു ദിവസം കൊണ്ട് വരഞ്ഞു. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ഇതായതാണ്. ഞാൻ നിലമ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഞാൻ ഈ ഫോട്ടോ കാണുന്നത് അവർ അയച്ചെന്ന ഫോട്ടോ ആണ് കാണിച്ചത്. ഞാൻ ശരിക്കും കാണുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേന് ഇത് ഫേസ്ബുക്കിലും വാട്സപ്പിൽ കൂടെ ഒക്കെ വൈറലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് കാണുന്നത്.
അപ്പോൾ നമുക്കറിയാം ഒരുപാട് പേര് ഏറ്റെടുത്തതാണ്.
ആ ആയിട്ട്
എന്താണ് ഈ ലാലേട്ടനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ കാരണം?
അത് ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. എന്താ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇത് ഉള്ളിലിങ്ങനെ വെച്ച് നടക്കുക. അപ്പോൾ ഒരു വീട് കയറ്റുമ്പോൾ നമുക്കൊരു ലാലേട്ടനായിട്ട് വരണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ ചുമരും കൂടി ഞാൻ സെറ്റ് ചെയ്തത്. തറപ്പണി മുതൽ വീട് മേലേക്ക് വരുമ്പോഴേക്ക് ഈ ചുമരും കൂടി സെറ്റ് ചെയ്തത് ആ മോഹൻലാലിനെ വരയാൻ വേണ്ടിയിട്ടാണ്. ഈ സ്പെഡിയോ അത് വരയാൻ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തത്.
അതായത് വീട് പണി തുടങ്ങുമ്പോൾ തന്നെയുള്ളൊരു ആഗ്രഹമാണ്
ആ തുടങ്ങി തറ തറ തറപ്പണി മുതൽ ആഗ്രഹമാണ്. അല്ല, എനിക്ക് പണ്ടൊരാഗ്രഹമാണ് മോഹൻലാലിനെ ചുമരുമ്പിൽ വരയണം.
ആഗ്രഹമാണ്.
അതിങ്ങനെ നമുക്കപ്പോൾ പൈസയും ഇപ്പോൾ ഇപ്പോൾ വെച്ചിട്ടുള്ള വീട് രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിലാണ് തുടങ്ങിയത്. അപ്പോൾ പൈസയുടെ ബഡ്ജറ്റൊക്കെ കമ്മിയായുമ്പോൾ അപ്പോൾ എങ്ങനെയും ഒരു കയറ്റുകയാണെങ്കിൽ മോഹൻലാലിനെ വരയണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
മോ മോഹൻലാലിനെ ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, കല്ലൂഴിന്ന് കിളിച്ചുണ്ടൻ മാമ്പഴ ഷൂട്ടിങ്ങിന്. അല്ലാണ്ട് ഒരു ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല.
നിലമ്പൂരിൽ മരമില്ലിലാണ് പ്രകാശൻ ജോലി ചെയ്യുന്നത്. പുതുതായി മോഹൻലാലിന്റെ ചിത്രം പുറത്തിറങ്ങുന്ന ദിവസം തന്നെ നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലെത്തി ആദ്യ ഷോ തന്നെ കാണും. കഴിഞ്ഞ ദിവസമാണ് പ്രകാശിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശം നടന്നത്. പ്രസാദ് പൂക്കോട്ടുകാവാണ് ഒരു ദിവസം കൊണ്ട് ചുമരിൽ ചിത്രം വരച്ചത്. പ്രകാശിന്റെ ഭാര്യ സൗമ്യ ഷൊർണൂർ മേളം കഫേയിൽ ജോലി ചെയ്യുകയാണ്. മൂത്ത മകൾ അഞ്ജന തിരുവനന്തപുരത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നു. ഇളയ മകൾ അർച്ചന പറയുന്നത് ലാലേട്ടനോടുള്ള അച്ഛന്റെ ആരാധന കണ്ടാണ് അർച്ചനയും ലാലേട്ടൻ ആരാധികയായത്. അച്ഛന്റെ ആഗ്രഹം വീട് കയറ്റുമ്പോൾ സാധിക്കുമെന്ന് തീരെ വിചാരിച്ചില്ല. തനിക്കും അത് ആഗ്രഹം ഉണ്ടായിരുന്നതായും അർച്ചന പറഞ്ഞു. മുന്നൂർക്കോട് സ്കൂളിലാണ് അർച്ചന പഠിക്കുന്നത്.
ഇപ്പോൾ ഏറെ നാളത്തെ ആഗ്രഹമാണ് അച്ഛൻ്റെ ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വീടിൻ്റെ ഒപ്പം തന്നെ അച്ഛൻ മനസ്സിൽ കൊണ്ട് നടന്നൊരു കാര്യം കൂടിയാണ് ആ വീടിൻ്റെ ചുമരുമ്പിൽ ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ വരയ്ക്കണം എന്നുള്ളത്. എങ്ങനെ കാണുന്നു ആ ഒരു ഫോട്ടോ വരച്ചത്?
അച്ഛൻ്റെ ആരാധന സൂചകമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു മോഹൻലാൽ ഫാനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് മോഹൻലാലിനെ. ചെറുപ്പം മുതലേ അച്ഛൻ്റെ ആരാധകമായിട്ട് ഞാനും ആ ഒരു ആരാധന മൂത്തു, ഫാനായി. പിന്നെ ഇപ്പോഴും അതെ, എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ്. നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ, കാണണമെന്നുണ്ട്. എന്താ പിന്നെ വീട് കയറ്റിയപ്പോൾ എന്താ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു സ്വപ്നം നിറവേറ്റിയെന്ന്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും അങ്ങനെ ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമായി. സ്ഫടികം തന്നെ തിരഞ്ഞെടുത്തോണ്ടും ഭയങ്കര ഇഷ്ടമായി. പിന്നെ സ്ഫടികം ഞാൻ ഒരു രണ്ട് വട്ടം മൂന്ന് വട്ടം പിന്നെ ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് പുതിയത് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.